കൂട്ടുകാരെ, നമുക്കിങ്ങനെ ഈസി ആയിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് ഏത് പിക്ചേഴ്സ് വേണമെങ്കിലും എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി എങ്ങനെ കൊടുക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഓർക്കാറുണ്ട് ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, വേറൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നല്ലേ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇൻഷോട്ട് എന്ന് പറയുന്നൊരു ആപ്പാണ് കേട്ടോ. ഇൻഷോട്ട് ആപ്പ് നമുക്ക് നേരെ പോയി പ്ലേ സ്റ്റോറിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. ഇൻഷോട്ട് എന്നിങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനു മുമ്പേ നമുക്ക് ഇനി അടുത്തൊരു ടൂള് വേണമല്ലോ, ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കാനുള്ള പിക്ചർ സെലക്ട് ചെയ്യാം. അതിന് നമുക്ക് ഗൂഗിളിൽ പോയി ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമേജ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഇമേജസ് ഒക്കെ വരും. അതിൽ നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ചിലതൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ എടുക്കാൻ പറ്റത്തില്ലാത്തതായിരിക്കാം, ചിലത് മാത്രം നമുക്ക് ഇമേജ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ പതുക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഡൗൺലോഡ് ഇമേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ ചിലതൊക്കെ നമ്മുടെ ഗാലറി വന്ന് കിടക്കും, ചിലപ്പോൾ അത് കിട്ടിയില്ലെന്ന് വരും. നമുക്കന്നേരം ഇഷ്ടമുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ വേറെയും. ഇനി നമ്മൾ നേരെ പോകേണ്ടത് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇൻഷോട്ടിലേക്കാണ്. അതിലിവിടെ വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ പ്ലസ് ഒരു പ്ലസ് സൈൻ കാണിച്ചിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഗാല ഗാലറിയിൽ പോയി നമുക്ക് ആവശ്യമുള്ള വീഡിയോ ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഞാൻ ഇൻസ്റ്റയിലെ ഒരു കുട്ടിയുടെ വീഡിയോ ആണ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ മോളെ നമുക്ക് ആദ്യമേ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പണ്ട് കട്ട് ചെയ്ത് പിക്ചേഴ്സ് എല്ലാം ഒട്ടിക്കില്ല, അതുപോലെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് കട്ട് ഔട്ട് എന്ന ഓപ്ഷൻ കൊടുക്കാം. അത് കട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബാക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റണ്ടേ? അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് ഗാലറിയിലേക്ക് പോവുക. ഗാലറിയിലുള്ള നമുക്കിഷ്ടമുള്ളൊരു പിക്ചർ നമ്മളിങ്ങനെ കൊടുത്തു. ഇനി നമുക്ക് ആ മോളെ കറക്റ്റായിട്ടൊന്ന് ഫിക്സ് ചെയ്യുക അതിലേക്ക്. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ ആ മോള് നേരത്തെ നിന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇതും തമ്മിൽ നല്ല വ്യത്യാസമായില്ലേ? ആദ്യം നിന്നത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ്. ഇപ്പം നമ്മളൊരു കൊടുത്തിരിക്കുന്ന ഒരു ലിവിങ് റൂമിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് കൊടുത്തേക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. വേറൊന്ന് കാണിക്കാം. ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ നിന്ന് ഞാൻ എന്നെ കട്ട് ചെയ്ത് ഒരു ഇൻട്രോ വീഡിയോ ഉണ്ടാക്കിയിരുന്നു. എൻ്റെ ഞാൻ ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഞാനൊരു ഇൻട്രോ വീഡിയോയ്ക്ക് വേണ്ടി ഇത് കട്ട് ചെയ്തെടുത്താണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ നമുക്ക് ഏത് വേണേലും പിക്ചേഴ്സ് കട്ട് ചെയ്യാം. ഒന്നുകൂടെ കാണിക്കാം. ഞാൻ ഇതിലെ ഒരു കിളിയുടെ പടമാണ്. അത് ഈ കിളിയുടെ വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ ആണ്. ഇത് ഞാൻ ഇതിനകത്ത് നമ്മുടെ കിളിയെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ബുക്കിലൊക്കെ നമ്മൾ പിക്ചേഴ്സ് കട്ട് ചെയ്ത് ഒട്ടിക്കുന്ന പോലെ തന്നെ കട്ടൗട്ടിൽ ചെല്ലുക. ഇതിനെ കട്ട് ചെയ്യുമ്പോൾ അവിടെ എന്ത് വരും? നമ്മളിപ്പോൾ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് മാറിയിട്ട് മറ്റൊരു ഒരു ബ്ലാക്ക് കളർ ബാക്ക്ഗ്രൗണ്ട് വരും. അപ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ അതിന് ചേരുന്ന ഇമേജ് സെലക്ട് ചെയ്യാനേ.
ഇനി നമ്മൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ എന്ത് വരും? ഇവിടെ നമ്മുടെ ഗാലറിയുടെ ഒരു ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്യാൻ നമുക്ക് നേരെ ഗാലറി പോയി നമുക്ക് ഇഷ്ടമുള്ള ഏതാണോ നമ്മുടെ പിക്ചർ അത് നമുക്ക് എടുക്കാം. ഇപ്പം നമ്മൾ മരത്തിൻ്റെ ഒരു പിക്ചറിലാണ് ക്ലിക്ക് ചെയ്തേക്കുന്നത്. ആ മരത്തെ കൊണ്ടുപോയി നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഇമേജ് പ്ലേസ് ചെയ്യാം. പക്ഷെ നമ്മൾ ഇമേജും അവിടെ നമ്മൾ സെലക്ട് ചെയ്ത പിക്ചറിൻ്റെയും ലൈറ്റ് തമ്മിൽ ഏകദേശം ഒരുപോലെ വരണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ഗ്രീൻ സ്ക്രീനിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. കാരണം പുറകിൽ ശല്യമായിട്ട് മറ്റ് ഒബ്ജക്ട്സ് ഒന്നും വരുന്നില്ലല്ലോ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഗ്രീൻ സ്ക്രീനിലുള്ള ഈ കുട്ടനെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ കാർട്ടൂൺ കഥാപാത്രത്തെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. നമുക്കിഷ്ടമുള്ള അവനൊരു കാട്ടിൽ കൊണ്ടുവിടാം അല്ലേ. ഒരു കാടിൻ്റെ ഒരു ഇമേജിലേക്ക് ഞാൻ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുന്നു. ഇദ്ദേഹം നടന്നു പോകുന്നൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പം ഇദ്ദേഹത്തിന് നടക്കാൻ സൗകര്യത്തിൻ്റെ ഒരു സൈഡിൽ കൊണ്ടുപോയാക്കി. ഇപ്പം നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ അദ്ദേഹം ക്ലാ ഇങ്ങനെ കാട്ടിക്കൂടെ നടന്നു പോകുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം പിടികിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ ഒരു ബ്യൂട്ടി ബ്ലോഗ് ചാനലാണ്. പക്ഷേ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എഡിറ്റിങ്ങും ഇൻട്രോ വീഡിയോസ് അങ്ങനെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. Thank you for watching. Thank you so much.